ഹലോ ഗൈസ്, ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. നമുക്കിത് വെച്ചൊരു ഫൺ ചലഞ്ച് നടത്താം. ഞാൻ എൻ്റെ വൈഫിനെ വിളിച്ചിട്ട് നമുക്ക് അവളുമായിട്ട് ചലഞ്ച് നടത്താം. ഞാനിത് കഴിക്കാൻ പോവുകയാണ്.
മിറാക്കിൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ മിറാക്കുലിൻ എന്ന് പറയുന്ന ഒരു ഗ്ലൈക്കോ പ്രോട്ടീൻ നമ്മുടെ ടേസ്റ്റ് ബഡ്സിനെ കവർ ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ അസിഡിക് സ്വഭാവമുള്ള വസ്തുക്കൾ കഴിക്കുമ്പോൾ നമുക്ക് മധുരം അനുഭവപ്പെടുന്നത്. മിറാക്കിൾ ഫ്രൂട്ട് കഴിക്കുന്നത് മൂലം നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാലും നമ്മൾ അസിഡിക് സ്വഭാവമുള്ള വസ്തുക്കൾ കഴിച്ചാൽ നമുക്ക് അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
ഇത് കണ്ടോ, ഓറഞ്ചുണ്ട്, നാരങ്ങയുണ്ട്, പിന്നെ ഒരു മാങ്ങയുണ്ട്. അപ്പം ഇതിനൊക്കെ നല്ല പുളിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമുക്ക് ഇത് മുറിച്ച് അവൾക്ക് കൊടുത്തു നോക്കാം. എടി, നമുക്ക് ഒരു ചലഞ്ച് വെക്കാം. ഞാൻ കഴിക്കുന്ന പോലെ ഈ നാരങ്ങയും ഓറഞ്ചും മാങ്ങയും ഒക്കെ നീ കഴിക്കണം.
എനിക്ക് വേണ്ട.
അതെന്താണ്?
ഓറഞ്ച് വേണമെങ്കിൽ ഞാൻ കഴിക്കാം. ഈ മാങ്ങ അമ്മച്ചി ഉച്ചയ്ക്ക് കറിക്കകത്തിട്ടപ്പോ തന്നെ നല്ല പുളിയായിരുന്നു. എനിക്ക് വേണ്ട.
ഞാൻ കഴിച്ചത് നീ കഴിക്കുമോ?
ഇല്ല.
ഞാൻ കഴിച്ച് കാണിക്കാം, എന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നീ കഴിച്ചാൽ മതി. ഞാൻ ഈ നാരങ്ങ മുറിക്കുകയാണ്.
എന്താ എനിക്ക് പുളിക്കുന്നില്ലേ? മാങ്ങ ഞാൻ മുറിച്ച. ഇതെന്താ എനിക്ക് പുളിക്കാത്തെ? ഇനി ഓറഞ്ച് താൻ കഴിക്കണ്ട. ഇത്രയും കഴിക്കാമെങ്കിൽ പിന്നെന്താണ് ഇത് കഴിച്ചാല്? ഇതെന്താണ് എനിക്ക് പുളിക്കാത്ത?
എൻ്റെ കയ്യിലൊരു സൂത്രമുണ്ട്, ഞാനത് കാണിച്ചു തരാം. അത് കഴിച്ചതിന് ശേഷമാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കഴിച്ചത്. ഇത് കണ്ടോ?
ഇത് മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ?
അതെ, ഇതെൻ്റെ ഒരു സുഹൃത്ത് തന്നാണ്.
ഇത് എവിടെ കിട്ടി?
ഇത് കഴിച്ചു കഴിഞ്ഞാൽ പുളിയുള്ള സാധനങ്ങൾ എന്ത് കഴിച്ചെന്നാലും മധുരമുള്ളതായിട്ട്. നീ ഇത് കഴിച്ചോ ഒന്ന് കഴിച്ചു നോക്കിക്കോ. ഇതിൽ നിന്ന് ഈ നാരങ്ങ ഒന്നെടുത്ത് കഴിച്ചു നോക്കിക്കോ. ഞാൻ അപ്പോഴേക്കൊരു മാങ്ങാ പീസ് തരാം. ഇറക്കി ഇത്തിരി ഇറക്കി ഒന്ന് തൊണ്ടയ്ക്ക്. ഇത് കഴിച്ചു നോക്കിക്കോ. എങ്ങനെയുണ്ട്?
കൊള്ളാവോ?
ഓറഞ്ച് വലിയ വ്യത്യാസമില്ല, ഓറഞ്ച് മധുരമുള്ള സംഭവം ആയതുകൊണ്ട്.
എങ്ങനെയുണ്ട് പുളിയൊക്കെ? മാങ്ങയൊക്കെ നല്ല മധുരമുള്ള മാങ്ങയായിട്ട് തോന്നില്ലേ?
കൊള്ളാം, അടിപൊളി. ഉം.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളായിരുന്നു.
ഉം.
അപ്പം ശരി, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.